ഹായ്, നമസ്കാരം. Venice to Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു അല്ലേ? മുസ്ലിമായിട്ട് ജനിച്ച് പിന്നീട് ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്ന് വൈദികനായിട്ടുള്ള ഒരു വ്യക്തി, അതായത് മാരിയോ തോമസ് എന്ന് പറഞ്ഞ ഒരാളുടെ വീഡിയോ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ചെയ്തായിരുന്നു. എന്നാൽ ഈ ക്രൈസ്തവ സമൂഹത്തിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വൈദികൻ, ഇദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയായിരുന്നു, ഞാൻ പെട്ടെന്ന് പേര് മറന്നുപോയി. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഞാൻ ഇങ്ങനെ ഫേസ്ബുക്ക് നോക്കുന്ന വഴിക്ക് കാണാനിടയായി. കാരണം ലോകത്ത് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കോടിയിലധികം വരുന്ന മുസ്ലിങ്ങളുണ്ടെന്നാണ് ഒരു കണക്ക്. എന്നാൽ അതിവേഗം മറ്റ് രാജ്യങ്ങളിൽ വളരുന്ന ഒരു മതം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം മതമാണെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഉള്ളി സുരേട്ടനെ പോലുള്ള ആൾക്കാർ ഈ ക്രൈസ്തവ പരിപാടികളിൽ പോയി നിന്നുകൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിരുന്നു. നിങ്ങളെല്ലാവരും ഒരു പക്ഷേ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അല്ലേ? രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്ക് ലോകത്ത് നമ്പർ വൺ ആകാൻ പോകുന്നത് ഇസ്ലാം മതമാണ് എന്നുള്ള രീതിയിൽ ഈ ക്രൈസ്തവരുടെ ഇടയിലേക്ക് ഒരു വിദ്വേഷം ഇദ്ദേഹം ഇട്ടുകൊടുത്തിരുന്നു. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് അത് നൂറ് ശതമാനം ശരിയാണ്. കാരണം ഈ ലോകത്ത് സമാധാനവും സന്തോഷവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കണം എന്ന് പറയപ്പെടുന്ന ഒരു മതമാണല്ലോ ഇസ്ലാം. ഈ ഇസ്ലാം മതത്തെയാണല്ലോ ലോകരാഷ്ട്രങ്ങൾ തീവ്രവാദികളാണ് അല്ലെങ്കിൽ ഇവർ തീവ്രവാദത്തിൻ്റെ മതമാണ് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ പോലും ഈ ഒരു മതം അതിൻ്റെ ആ ഒരു അന്തസ്സത ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുന്ന കാഴ്ചകൾ നമ്മൾ ഓരോ ദിവസവും കാണാറുണ്ട്. ഒരുപാട് ശാസ്ത്രജ്ഞന്മാരായിക്കോട്ടെ, പണ്ഡിതന്മാരായിക്കോട്ടെ, അങ്ങനെ അറിവുള്ളവരെല്ലാം ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടാണ് ഇതിനകത്തേക്ക് വരുന്നത്. ഒരു നേട്ടത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വെച്ച് നീട്ടിയിട്ടോ അല്ല ഈ മതത്തിലേക്ക് ആൾ വരുന്നതെന്നുള്ളത് കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ Kerala ത്തിൽ നമ്മൾ ഇസ്ലാം മതത്തിൽ നിന്ന് ചില ആൾക്കാർ കൺവേർട്ട് ചെയ്ത് പോയിട്ട് അതിനെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് കുറ്റം പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻകളെ പോലുള്ള ആൾക്കാരും അവർ സ്പോൺസേഡ് ആയിട്ട് എടുത്തുകൊണ്ട് ഈ മതത്തെക്കുറിച്ചിട്ട് തേജോവധം ചെയ്യാൻ അല്ലെങ്കിൽ മതത്തെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോഴും ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മതം ഇസ്ലാമാണ് എന്ന് ഈ ക്രൈസ്തവ പുരോഹിതനായിട്ടുള്ള ഈ പണ്ഡിതൻ്റെ ഈ വാക്കുകൾ നമ്മളതൊന്ന് കേൾക്കാതെ പോയാൽ അതെങ്ങനെയാണ് ശരിയാകുക? കാരണം അവർ പറയുമ്പോഴാണല്ലോ അതിന് ഏറ്റവും കൂടുതൽ ആധികാരികത ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസംഗം കേട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അമ്പരന്ന് പോയി. കാരണം ഇതുപോലെ വിവരവും വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരുപാട് ക്രൈസ്തവ പുരോഹിതന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സമാധാന അന്തരീക്ഷത്തിലുള്ള ഈ ഒരു പോക്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് കയറിയിട്ട് വിള്ളലുണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ മത തീവ്രവാദികളും വർഗീയവാദികളും ഒക്കെ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും വില പോകുന്നില്ല. കാരണം ഇവർ ഈ ഈ പയറ്റുന്ന ഈ തന്ത്രങ്ങളൊന്നും ജനങ്ങൾ മുഖവരിക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. എന്തായാലും നമുക്ക് ഈ പുരോഹിതൻ്റെ ഈ ഒരു പ്രസംഗത്തിലേക്കൊന്ന് കേട്ടോക്കാം. ഈ പ്രസംഗം തീരുന്നവരെ നിങ്ങളൊന്ന് കേൾക്കുക. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ളൊരു സ്പീച്ചാണിത്. അതെല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോവാ.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ്. അതിൻ്റെ അടുത്തെങ്ങും എത്തുവാൻ മറ്റൊരു മതത്തിനും അടുത്ത കാലത്തെങ്ങും സാധിക്കില്ല.
എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ, ഇസ്ലാമിനെ ഭയപ്പെടണം, ഇസ്ലാമിനെ വെറുക്കണമെന്നുള്ള അമേരിക്കൻ അജണ്ട നടപ്പിലാകാതെ ഈ പ്രചരണത്തിന്റെ മധ്യത്തിലും ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമായിട്ട് ശക്തി പ്രാപിക്കണമെങ്കിൽ അതിന്റെ പിറകിലെ സത്യം, അതിന്റെ പിറകിലെ കരുണയും സമാധാനവുമാണ്, സമത്വമാണ്, സമഭാവനയാണ്. നമ്മുടെ രാജ്യത്ത് ജാതിയുടെ പേരിൽ മനുഷ്യർ തമ്മിൽ അകലം പാലിക്കേണ്ടിയിരുന്ന ഒരു കാലമുണ്ട്. തൊട്ടുകൂടായ്മ, അയിത്തം, അസ്പൃശ്യതയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്തേക്കാണ് ഇസ്ലാം കടന്നു വന്നത്. ആരും തൊടാത്തവരെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു പുതിയ സംസ്കാരം ഇസ്ലാം ഇവിടെ ഉണ്ടാക്കിക്കൊടുത്തു. സഹിക്കുമോ ആഗോള ക്യാപിറ്റലിസത്തിന്? സഹിക്കുമോ ജാതീയതയ്ക്ക്? സഹിക്കുമോ സവർണദേശീയതയ്ക്ക്? ഫാഷിസത്തിന്? പിന്നീട് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ആവിർഭവിച്ച ഫാഷിസം, നാസിസം, അതിൻ്റെയൊക്കെ പ്രചാരകരായിരുന്നു മുമ്പേ ഉദ്ധരിച്ച ഗോൾവാക്കറും സവർക്കറുമൊക്കെ. എഴുതി വച്ചു, നേരിട്ട് പറഞ്ഞു, ഇന്ത്യക്കും ആവശ്യം ഹിറ്റ്ലറെ പോലെയുള്ള ഭരണാധികാരികളെയാണെന്ന്, ഇന്ത്യക്കും ആവശ്യം ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പിലാക്കിയ നാസിസമാണെന്നും ഫാഷിസമാണെന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത, അതല്ലേ ഭീകരവാദം? അതല്ലേ ഭീകര സംഘടന? ഈ ചോദ്യങ്ങൾ ഉയർത്തുവാൻ നമ്മൾ നട്ടെല്ല് നിവർത്തിപ്പിടിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഈ അമേരിക്കയോട് ചേർന്ന് Israel ഉം ആ കൂടെ ഇന്ത്യയും ചേർന്നിരിക്കുകയാണ്. അവരുടെ ഒരു പൊതുശത്രുവായിട്ട് ഇസ്ലാമിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് ഒരു ഇന്ത്യക്കാരനായിട്ടാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ വായി കൊണ്ട് മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന കാലമല്ലത്, എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയാണ്. എല്ലാ ഹിന്ദുക്കളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാ ക്രിസ്ത്യാനികളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല ഞാൻ പഠിച്ചത്, എല്ലാ മുസ്ലിങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല, എല്ലാ ഇന്ത്യക്കാരും, അതിലെല്ലാ മതക്കാരും മതമില്ലാത്തവരുമുണ്ട്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഇന്ന് മതം, നാളെ ജാതി, നാളെ കഴിഞ്ഞ് ലിംഗം, അത് കഴിഞ്ഞ് ഭാഷ, ഓരോന്നിന്റെ പേരിൽ നമ്മളെ വേർതിരിക്കുന്ന ഒരു സംസ്കാരം, ഫാഷിസം അടിമുടി നമ്മളെ ഗ്രസിച്ചിരിക്കുന്ന ഒരു കാലത്ത് ഇന്ന് നമ്മൾ ശബ്ദിച്ചില്ലെങ്കിൽ, ഇന്ന് ഉറക്കെ നിലവിളിച്ചില്ലെങ്കിൽ വൈകിപ്പോകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യയിലാകമാനം ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ പ്രതിഷേധത്തിന്റെ കടൽ. തിരുവല്ലായിലും ഈ പ്രതിഷേധത്തിന്റെ അഗ്നി ജ്വലിച്ചു എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. എനിക്കെന്റെ ക്രൈസ്തവ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിൽ പലരും ഇപ്പോൾ സൈലന്റായിട്ട് നിശബ്ദരായിട്ടിരിക്കുന്നുണ്ട്. സ്വാഗത പ്രസംഗം ഓർപ്പിച്ചു.
ഹിറ്റ്ലറിന്റെ കാലത്ത് യഹൂദന്മാരെയാണല്ലോ എന്ന് വിചാരിച്ച് നിശബ്ദരായിരുന്ന അന്നത്തെ സഭ ക്രിസ്ത്യാനികൾ പിന്നീട് അതിൽ അനുതപിച്ച് പരിതപിച്ച് നീമുള്ളർ എന്ന് പറയുന്ന ഒരു പട്ടക്കാരൻ, ഒരു പുരോഹിതൻ പിന്നെ മാനസാന്തരപ്പെട്ട് പറഞ്ഞ വാചകങ്ങളാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചത്. ആദ്യം അവര് കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ വന്നു. ഞാൻ മിണ്ടിയില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലായിരുന്നതുകൊണ്ട്. പിന്നീട് സോഷ്യലിസ്റ്റുകാരെ കൊല്ലാൻ വന്നു. I did not speak up because I was not a socialist. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലായിരുന്നത് കൊണ്ട് ഞാൻ മിണ്ടിയില്ല. പിന്നീട് അവർ ട്രേഡ് യൂണിയൻ നേതാക്കളെ തിരക്കി വന്നു. ഞാൻ മിണ്ടിയില്ല, ഞാൻ ട്രേഡ് യൂണിയനിൽ അംഗമല്ലായിരുന്നത് കൊണ്ട്. പിന്നീട് അവർ യൂതന്മാരെ തേടി വന്നു. അവരെ കൊന്നപ്പോഴും ഞാൻ മിണ്ടിയില്ല, ഞാനൊരു യൂതനായിരുന്നില്ല എന്നതുകൊണ്ട്. അവസാനം അവർ എന്നെ തേടിയെത്തി. എന്നെ കൊല്ലാൻ വന്നപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഈ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് മുസ്ലിങ്ങളെയാണ് വേട്ടയാടുന്നതെങ്കിൽ നാളെ ക്രിസ്ത്യാനികളെ ആയിരിക്കും, അതുറപ്പാണ്. ഞാൻ അതോടെ പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട കഥാകാരനും ചലച്ചിത്രകാരനുമൊക്കെയായിരുന്ന ജോൺ എബ്രഹാമിന്റെ പ്രസിദ്ധമായ ഒരു കൃതിയുടെ പേര് കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ടെന്ന്. മത്തായി എന്ന വാക്കിലൊരു എം ഉണ്ട്. ഈ എം എമ്മിൽ ആരംഭിക്കുന്ന മൂന്ന് കൂട്ടരെ
കേട്ടല്ലോ അല്ലേ? ബിഗ് സല്യൂട്ടാണ്, ബിഗ് സല്യൂട്ട്. കാരണം ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു സ്പീച്ച് അത് ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. കാരണം വരാൻ പോകുന്ന സംഭവങ്ങളും അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളെ കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ടാണ് ഈ ഫാദർ പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രസംഗിച്ചത്. വളരെ നട്ടലുള്ള ആർജവമുള്ള ഒരു പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. കുറേയൊക്കെ സെർച്ച് ചെയ്തിട്ട് എനിക്കത് കിട്ടിയിട്ടില്ല. എന്താണെങ്കിലും വീണ്ടും വീണ്ടും ബിഗ് സല്യൂട്ട്. കാരണം ഇതുപോലുള്ള ആൾക്കാരെയാണ് നമ്മുടെ നാടിനാവശ്യം, നമ്മുടെ ജനങ്ങൾ അംഗീകരിക്കേണ്ടത്. അല്ലാതെ നാട്ടിൽ മതങ്ങളെ ഭിന്നിപ്പിച്ച് സ്പർദ്ധ ഉണ്ടാക്കി അതിലൂടെ ചോര കുടിച്ച് വോട്ട് നേടി അധികാരത്തിൽ വരുന്ന ഈ വർഗീയവാദികളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.